ശ്രീ Raji Lukose, പൊന്നുരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്ത് കാര്യമെന്ന് ചോദിക്കാറുണ്ട്.
വാർത്താ സമ്മേളനങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്.
UDFിൽ ഘടകകക്ഷികൾ തമ്മിൽ സീറ്റ് ചർച്ചകൾ നടക്കുമ്പോൾ അവിടെ EP Jayarajan, P Rajeev തുടങ്ങിയ നേതാക്കൾ എന്തിനാണ് ഈ അഭിപ്രായം പറയുന്നത്? ഈ EP Jayarajan പറഞ്ഞത് ഫാസിസ്റ്റ് നടപടികളെ ചെറുക്കാൻ ഞങ്ങൾ പോരാടും, അതിന് മുന്നിൽ നിൽക്കും, അങ്ങനെയുള്ളവരെ ഒപ്പം നിർത്തും, എന്തൊക്കെയാണ് അദ്ദേഹം പറയുന്നത്? UDFിലെ സീറ്റ് വിഭജനത്തിൽ LDF നേതാക്കൾക്ക് എന്തിനാണ്, CPM നേതാക്കൾക്ക് എന്തിനാണ് വേവലാതി?
അല്ല, അതിനുള്ള വളരെ സിമ്പിളായ മറുപടിയാ. പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കുറിച്ചും CPM-നെ കുറിച്ചും CPIയുടെ മന്ത്രിസഭയെ കുറിച്ചും അല്ല CPM നയിക്കുന്ന മന്ത്രിസഭയെ കുറിച്ചൊന്നും ഒരക്ഷരം പോലെ അഭിപ്രായം പറയാൻ പാടില്ല എന്ന് മുസ്ലിം ലീഗിന്റെ നേതാക്കളോട് പറയാൻ പറ്റും. ജനാധിപത്യത്തിൽ പരസ്പരം അഭിപ്രായം പറയും, അത് സ്വാഭാവികമാണ്. അതാണ് ജനാധിപത്യത്തിന്റെ സ്വാതന്ത്ര്യം.
എന്നാൽ CPIക്ക് എത്ര സീറ്റ് കൊടുക്കണമെന്ന് കോൺഗ്രസ് അഭിപ്രായം പറഞ്ഞ്, ലീഗ് അഭിപ്രായം പറഞ്ഞ് അങ്ങനെ ഉള്ളൊരു ചർച്ച നടക്കാൻ നിങ്ങൾ താല്പര്യപ്പെടുവോ?
അല്ല, ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഭിന്നതകളൊന്നുമില്ലല്ലോ, യാതൊരു ഭിന്നതയില്ലല്ലോ. എവിടെയായാലും എന്തെങ്കിലും CPI കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ടോട്ടെ. ഞങ്ങളുടെ LDF മുന്നണിക്കകത്ത് ഇങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. അപ്പൊ പിന്നെ ആ ചോദ്യം ഒരു ഔട്ട് ഓഫ് ക്വസ്റ്റ്യൻ അല്ലേ, പ്രസക്തി ഇല്ലാത്ത ചോദ്യമാണ്.
കേരള കോൺഗ്രസ് ഒരു സീറ്റ് കൂടെ ചോദിച്ചായിരുന്നു.
എനിക്കിപ്പോ അല്ല, കേരള കോൺഗ്രസ് ഒന്നും ഇതുപോലെ സമ്മർദ്ദം ചെലുത്തുവോ ഒന്നും ചെയ്തില്ല. ഇപ്പൊ സ്വാഭാവികമായിട്ടും പിന്നെ സീറ്റ് ചർച്ചയിൽ ഞങ്ങൾക്കൊരു സീറ്റ് ആവശ്യം
ഇടതുപക്ഷത്ത് കേരള കോൺഗ്രസ് പോലെ അല്ലല്ലോ കോൺഗ്രസിൽ ലീഗ്, അവർക്ക് അതിനുള്ള അവകാശമുണ്ട്, അതുകൊണ്ടാണ് അവർ ചോദിക്കുന്നത്.
അല്ലാതെ ഞാൻ അതിലേക്ക് തന്നെ വരുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളെല്ലാം ഒന്നിച്ചിരുന്നൊരു ചർച്ചയിൽ ഞാനെന്ന് പറഞ്ഞിരുന്നു, അന്ന് ആ ചർച്ച നടക്കുമ്പോൾ മുസ്ലിം ലീഗ് ഇത്രയ്ക്ക് കടുപിടുത്തത്തിലേക്ക് വന്നില്ല. മൂന്നാമതൊരു സീറ്റ് വേണമെന്നുള്ള ആവശ്യത്തിൽ നിന്ന് അവർ പിന്മാറിയിരുന്നു. അന്ന് ആ ചർച്ചയിൽ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവര് ഒരിക്കലും ഇവരുടെ രണ്ടാം നിര നേതാക്കന്മാരെ മുൻനിരയിലേക്ക് കൊണ്ടുപോകാനായിട്ട് താല്പര്യപ്പെടത്തില്ല. ഇപ്പോഴുള്ള നേതാക്കന്മാരുടെ ഒപ്പം മൂന്നാമതൊരു സീറ്റ് കൊടുത്തൊരു MP കൊണ്ടുപോകാനായിട്ട് അവർ താല്പര്യപ്പെടത്തില്ല. അതാണ് അതിന്റെ സത്യാവസ്ഥകൾ. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ ഈ റഹ്മത്തുള്ള അതിനെക്കുറിച്ച് എതിർത്തു. പക്ഷെ ഇപ്പോൾ പിന്നെ കോൺഗ്രസിനേക്കാൾ ഏതാണ്ട് പകുതിയോളം സീറ്റുള്ള ലീഗിന്, നേരത്തെ നിങ്ങൾ കേരള കോൺഗ്രസിനെ കുറിച്ച് പറഞ്ഞില്ല, അതിലേക്ക് ഞാൻ വരാം. ലീഗിന് 2 സീറ്റുമായിട്ട് ഒതുങ്ങിയിരിക്കുക എന്ന് പറയുന്നതും രണ്ടാമത് BJPയെ പോലുള്ളൊരു പ്രസ്ഥാനത്തിന്റെ ഏതാണ്ടൊരു ബൈ പ്രോഡക്റ്റ് ആയ എന്ന് വിശ്വസിക്കുന്ന കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നതിൽ ഉള്ള അതൃപ്തിയിൽ അവരുടെ അണികൾ കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമതൊരു സീറ്റ് കിട്ടുക എന്നുള്ളത് ലീഗിന്റെ വളരെ പിന്നെ അർഹതപ്പെട്ട ഒരു ചോദ്യമാണ്. കിട്ടിയേ പറ്റൂ അവർക്ക്. കാരണം അവർക്ക് ഈ കോൺഗ്രസിന്റെ ഏതാണ്ട് 90% MLA-മാർ ജയിച്ചു വരുന്നത് ലീഗിന്റെ പിന്നെ വോട്ടിന്റെ സപ്പോർട്ടിലോട് കൂടിയാണ്. ഒരു തർക്കമില്ല. പ്രത്യേകിച്ച് കോഴിക്കോട്, കണ്ണൂര്, കാസർഗോഡ് അങ്ങനെയുള്ള ജില്ലകളിൽ, മലപ്പുറത്ത് പോലെ ഉണ്ട് കോൺഗ്രസ്, അല്ല ഞാൻ പറഞ്ഞ ഇത്രയും ജില്ലകളിൽ. അപ്പൊ സ്വാഭാവികമായിട്ട് അവർക്ക് സീറ്റ് കൊടുത്തേ പറ്റുള്ളൂ. അവരുടെ അടിമത്താളത്തെ താവളത്തിൽ പോയി കണ്ണുരുട്ടുമ്പോൾ വലിയേട്ടന്റെ കണ്ണുരുട്ടൽ കണ്ട് ഭയന്ന് ഇതുവരെ നിൽക്കുകയായിരുന്നു. ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആവശ്യപ്പെടും, അവസാനം ഒരു ബിരിയാണി കഴിച്ചിട്ട് ഒരു ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുന്നു മുന്നണിക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആ പിടി അവരുടെ അയഞ്ഞുപോയി. അണികൾ വലിയ രീതിയിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക.
തീർച്ചയായും ശ്രീ റെജി ലൂക്കോസ്, അത് അങ്ങനെ ആയിരുന്നു.
ഇനി ഇപ്പോൾ ഈ ചർച്ച തുടക്കത്തിൽ അല്ലല്ലോ ഒറ്റ കാര്യമായിട്ട് പറഞ്ഞത്.
ലീഗ് നമുക്കറിയാം 62 മുതൽ ഇങ്ങനെ ഈ രീതിയിലാണ് മത്സരിക്കുന്നത്. അവർ ചോദിക്കും, അവരുടെ അവകാശം അവർ ചോദിക്കും, പക്ഷേ മുന്നണിക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യും. പക്ഷേ ഇപ്പോൾ ഈ നിലയിലൊക്കെ കാര്യങ്ങൾ മാറി മറിയാൻ നിങ്ങളുടെ സമ്മർദ്ദവും കൂടി കാരണമാകുന്നുണ്ടോ? നിങ്ങൾ ഇങ്ങനെ പുഷ് ചെയ്യല്ലേ, നിങ്ങൾ ചോദിക്ക് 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 എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഇതിനെക്കാട്ടി അവകാശമുണ്ട്, ചോദിച്ചോളൂ ചോദിച്ചോളൂ എന്നല്ലേ പറയുന്നത്?
അല്ല, ഞങ്ങളങ്ങനെ പറഞ്ഞാൽ അത് അനുസരിക്കാനുള്ള ബാധ്യത മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർക്കുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വളരെ സന്തോഷം. അങ്ങനെ അതൊക്കെ എന്തൊരു ചോദ്യമാണ്. പക്ഷെ രേണുക, നമ്മൾ മനസ്സിലാക്കേണ്ടത് പിന്നെ മുസ്ലിം ലീഗിന്റെ നേതൃത്വം ഒരു ഗതികേടിലെത്തിയിരിക്കുന്നു. ഇനി അവർക്ക് മൂന്നാമത്തെ സീറ്റ് കിട്ടാതിരിക്കാൻ പറ്റത്തില്ല, കിട്ടിയേ പറ്റൂ. ഇല്ലെങ്കിൽ അവർ സ്വതന്ത്രമായിട്ട് മത്സരിക്കേണ്ട സ്വാതന്ത്ര്യത്തിലേക്ക് പോകും. അവർ തന്നെ ഇപ്പൊ ഞാൻ അറിഞ്ഞിട്ടാണ് അടുത്ത ആ മാസം ആദ്യ വാരം തന്നെ കോഴിക്കോട് ലീഗ് ഹൗസിൽ പിന്നെ അവരുടെ ബൂത്ത് തലത്തിൽ ഉൾപ്പെടെയുള്ള ആള് പിന്നെ നേതാക്കന്മാരോട് ഒന്നിച്ച് അവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സ്വതന്ത്രമായിട്ടാണ് മത്സരിക്കാൻ തയ്യാറെടുപ്പ് നടത്താൻ കണ്ണൂരെയും കോഴിക്കോടെയും അവരുടെ ബൂത്ത് തലങ്ങളിലുള്ള ഭാരവാഹികൾക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചോളം അവർക്ക് ഇനി ഒരു സീറ്റ് കൊടുത്തേ പറ്റൂ. ഇപ്പോൾ തന്നെ കോൺഗ്രസ് ബലഹീനമായ ഒരു അവസ്ഥയിലാണ്. കോൺഗ്രസിന്റെ നേതാക്കന്മാരിൽ തന്നെ തമ്മിലടിയാണ്. ഇന്ന് KPCC president K Sudhakaran പ്രതിപക്ഷ നേതാവിനെ തെറി വിളിച്ചു പരസ്യമായിട്ട് ന്യൂസ്18 ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളുടെ മുമ്പിൽ, മൈക്കിന്റെ മുമ്പിൽ പരസ്യമായിട്ട് ലോകം കേട്ട് കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കോൺഗ്രസിനോടൊപ്പം നിൽക്കുക എന്ന് പറഞ്ഞാൽ മതേതര കേരളത്തിന് തന്നെ ഈ കോൺഗ്രസിനോടൊപ്പം ലീഗ് നിൽക്കുന്ന ഒരു നാണക്കേടാണ്. കാരണം ലീഗിനെ പോലുള്ള ഒരു പാർട്ടിക്ക് ഇതുപോലെ മൃദുഹിന്ദുത്വം പരസ്യമായിട്ട് പ്രകടിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോടൊപ്പം നിൽക്കാൻ പറ്റത്തില്ല, അർഹതപ്പെട്ട സീറ്റ് കിട്ടുന്നില്ല. രാഹുൽ ഗാന്ധിക്ക് വേണ്ടി പോലും വിട്ടുവീഴ്ച ചെയ്തൊരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അപ്പോൾ ലീഗിനെ സംബന്ധിച്ചിടത്തോളം മൂന്നാമത്തെ സീറ്റ് കിട്ടാതെ ഇനി പുറകോട്ട് പോകാൻ പറ്റത്തില്ല. pma salam, ബഹുമാനപ്പെട്ട pma salam പറഞ്ഞ വാക്കുകളിലൂടെ അത് സ്പഷ്ടമാണ്.
Reji Lukose, ശരി ശരി, ഞാൻ താങ്കളിലേക്ക് തിരിച്ചെത്താം.